ഗൂഢമെൻ നെഞ്ചിൽ നിന്ന് ഊരിയെറിഞ്ഞു ഞാൻ വാടിയ പൂക്കൾ തൻ മാല്യം എന്നുള്ളത്. ജീവിതാനന്ദം സിദ്ധിക്കുവാനായിട്ട് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കേണ്ടുന്ന ഒരേ ഒരു പ്രവൃത്തിയെക്കുറിച്ച് മാത്രമേ ബാലാമണി അമ്മ ആ കവിതയിൽ പറയുന്നുള്ളൂ. എന്താണ്? നിരന്തരം നമ്മുടെ ഈ ഗൂഢമായ നെഞ്ചിൽ നിന്നും വാടിയ പൂക്കളുടെ മാല്യം ഊരിയെറിഞ്ഞുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അതെപ്പോഴാണോ അവിടെ തളം കെട്ടി നിൽക്കാൻ ആരംഭിക്കുന്നത്, അപ്പോൾ ജീവിതം ജീർണിച്ച അവസ്ഥയിലേക്ക് പോകുവാനായി ആരംഭിക്കും. ആ ഒരു ചെറിയ പ്രവൃത്തി, പക്ഷെ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുന്ന ആ ഒരു ചെറിയ പ്രവൃത്തി, വാടിയ പൂക്കളുടെ മാല്യം നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്നും നിരന്തരം എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുവാനായി സാധിക്കണം. അത് എല്ലാവർക്കും സ്വയം ചെയ്യാനാകണം എന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഈ വാടിയ പൂക്കളുടെ മാല്യം നിരന്തരം എടുത്തു മാറ്റുവാനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ആശംസ.